നമസ്കാരം. വിനാശകാലേ വിപരീത ബുദ്ധി എന്നാണല്ലോ പറയുക. അങ്ങനെ വിനാശകാലത്ത് ഒരു വിപരീത ബുദ്ധി നമ്മുടെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് സംഭവിച്ചു. അദ്ദേഹം കുറച്ച് നാളുകൾക്ക് മുൻപ് എസ് എൻ ഡി പി യോഗത്തിൻ്റെ സെക്രട്ടറി, ദീർഘകാലമായി ആ പദവിയിൽ ഇരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനോട് അല്ലെങ്കിൽ നടേശനെക്കുറിച്ച് ഒരു കാര്യം പറഞ്ഞു. അത് ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങൾ പ്രായോഗിക ജീവിതത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ആളാണ് വെള്ളാപ്പള്ളി എന്നതാണ്. അതങ്ങോട്ട് വെള്ളാപ്പള്ളിക്ക് ഇശി പിടിച്ചു. അതിനുശേഷം ഹൈന്ദവ ഏകീകരണം ലക്ഷ്യമിട്ടുകൊണ്ട് അല്ലെങ്കിൽ ഹൈന്ദവ ശക്തികളെ തങ്ങളിലേക്ക് അടുപ്പിക്കുക, ഇടതുപക്ഷത്തേക്ക് അടുപ്പിക്കുക എന്ന ലക്ഷ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് സർക്കാർ ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലിയോട് അനുബന്ധിച്ച് നടത്തുന്നു എന്ന് പറയുന്ന അയ്യപ്പ സംഗമം കഴിഞ്ഞ ദിവസം നടന്നു. എല്ലാവരും കണ്ടതാണ്. അതിലേക്ക് എസ് എൻ ഡി പിയുടെ അധ്യക്ഷനെ ക്ഷണിക്കുകയും ചെയ്തു. അങ്ങനെ വെള്ളാപ്പള്ളി നടേശനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഗസ്റ്റ് ഹൗസിൽ നിന്നും ഔദ്യോഗിക മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിലാണ് ഈ വേദിയിലേക്ക് എത്തിയത്. ഇത്രമാത്രം അടുപ്പം തങ്ങൾ ഒരുമിച്ച് വരുന്നത് മറ്റുള്ളവരൊക്കെ കണ്ടു. അപ്പോൾ അത്രമാത്രം ആ ഇഴയടുപ്പം തങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ തമ്മിൽ തങ്ങൾ തമ്മിൽ അത്രമാത്രം ഐക്യപ്പെട്ടിരിക്കുന്നു എന്ന് വെള്ളാപ്പള്ളിക്ക് ആ പൊതുസദസ്സിനെ ഒന്ന് ബോധ്യപ്പെടുത്തണം. അതിനായി അദ്ദേഹം കാച്ചിയ ചില പ്രയോഗങ്ങളാണ് ഇപ്പോൾ പിണറായി വിജയന് കുരിശായി മാറിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. വെള്ളാപ്പള്ളി ആ പൊതുയോഗത്തിൽ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു. അതായത്, ഭക്തനല്ലായിരുന്നുവെങ്കിൽ അയ്യപ്പൻ്റെ പ്രതിമ സമ്മാനമായി കിട്ടിയത് വേണ്ടെന്ന് പിണറായി വിജയൻ പറയുമായിരുന്നു. അതുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പൂർണ്ണമായും ഒരു അയ്യപ്പ ഭക്തനാണ്. നിരീശ്വരവാദം പറയുമെങ്കിലും മുഖ്യമന്ത്രിയടക്കം ഭൂരിപക്ഷം കമ്മ്യൂണിസ്റ്റുകാരും ഭക്തരാണ്. അയ്യപ്പനെ കാണാൻ വരുന്നവരിൽ തൊണ്ണൂറ് ശതമാനവും കമ്മ്യൂണിസ്റ്റുകാരാണ് എന്നുകൂടിയാണ് ആഗോള അയ്യപ്പ സംഗമത്തിൽ വെള്ളാപ്പള്ളി നടേശൻ തട്ടിവിട്ടത്. അത് തള്ളാനും വയ്യ കൊള്ളാനും വയ്യ എന്ന നിലയിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ അവസ്ഥ. നമുക്കറിയാം, കേരളത്തിൽ പിണറായി വിജയൻ ആദ്യം മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തിയ സമയത്താണ് കേരളത്തിലെ ഹിന്ദ ഹൈന്ദവ വിഭാഗത്തെ അയ്യപ്പ ഭക്തന്മാരെയൊക്കെ ഏറ്റവും അധികം വേദനിപ്പിച്ച മുറിവുണ്ടാക്കിയ യുവതീ പ്രവേശം കേരളത്തിൽ സാധ്യമാക്കുന്നതിന് വേണ്ടി പിണറായി വിജയനും പോലീസും രംഗത്തിറങ്ങിയത്. അത് കേരള കേരളത്തിലെ മലയാളത്തിലെ ഹിന്ദു വിശ്വാസികൾക്കിടയിൽ അയ്യപ്പ ഭക്തന്മാർക്കിടയിൽ ഉണ്ടാക്കിയ മുറിവ് ഇനി ഏത് ലേപം തേച്ചാലും മുഖ്യമന്ത്രി ഇനി ഏതെല്ലാം കുഴമ്പ് കൊണ്ടിട്ടാലും ഏതെല്ലാം തൈലം പൂശിയാലും മാറില്ല എന്നത് കൃത്യമായ കാര്യമാണ്. അങ്ങനെ ആ മുറിവുണക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നത് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി അന്ന് സമരരംഗത്തുണ്ടായിരുന്ന രണ്ട് പ്രബല സംഘടനകളുടെ അധ്യക്ഷന്മാരെയാണ് മുഖ്യമന്ത്രി ആ അയ്യപ്പ സംഗമത്തിലേക്ക് വിളിച്ചത്. ഒന്ന് എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി അല്ലെങ്കിൽ എൻ എസ് എസിനെയും എസ് എൻ ഡി പി എയുമാണ്. എസ് എൻ എസ് എസിൻ്റെ പ്രസിഡന്റാണ് എത്തിയത്.
എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി ജനറൽ സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശനുമാണ് ഈ വേദിയിലേക്ക് എത്തിയത്. അങ്ങനെ വന്ന വേദിയിൽ വെച്ചാണ് ഇത്തരത്തിലുള്ള ഒരു വിളംബരം വെള്ളാപ്പള്ളി നടത്തിയത്. അതായത് പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും തൊണ്ണൂറ് ശതമാനവും അയ്യപ്പ ഭക്തന്മാരും ഈശ്വര വിശ്വാസികളുമാണ്. ഇത്രനാളും പരിപാലിച്ചു കൊണ്ടു നടന്ന ഈശ്വര വിശ്വാസം തങ്ങൾക്ക് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന നിരീശ്വരവാദികളാണ് തങ്ങളെന്ന് ചെണ്ട കൊട്ടി പറഞ്ഞുകൊണ്ടിരുന്ന ആ വേദിയിൽ വെച്ചാണ് വലിയ ഒരു വിളംബരം വെള്ളാപ്പള്ളി നടത്തിയത്. അത് നിഷേധിക്കാൻ ഈ സമയത്ത് എന്തായാലും പിണറായി വിജയനെ കൊണ്ട് കഴിയില്ല. കാരണം അദ്ദേഹം അത് നേരത്തെ ഉണ്ടായ മുറിവുകളൊക്കെ ഉണക്കുന്നതിന് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറെടുത്തിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വിളംബരം നടത്തുമ്പോൾ അതെങ്ങനെയാണ് നിഷേധിക്കാൻ കഴിയുക? അപ്പോൾ അത് നിഷേധിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് വെള്ളാപ്പള്ളി പിണറായിയെ കൊണ്ടുചെന്നെത്തിച്ച ഒരു മഹാനായി വെള്ളാപ്പള്ളി മാറി എന്നത് തന്നെയാണ് പറയേണ്ടത്. നേരത്തെ കൊടുത്ത ഒരു പ്രോത്സാഹനത്തിന് തിരിച്ചൊരു പ്രോത്സാഹനം വെള്ളാപ്പള്ളി കൊടുത്തതാണ്. അത് കുരുവിന്മേൽ കുരു എന്നത് എന്നതുപോലെ ആയിട്ടുണ്ട്. ഇത് പറയുമ്പോൾ ആളുകൾ പിണറായിയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇപ്പം നിങ്ങൾ ഇത്ര നാളും പറഞ്ഞത് എന്തായിരുന്നു? നിങ്ങൾ ചിന്തിച്ചത് എന്തായിരുന്നു? നിങ്ങൾ പ്രവർത്തിച്ചത് എന്തായിരുന്നു? നിങ്ങൾ അങ്ങനെയല്ല എങ്കിൽ അതൊന്ന് തുറന്നു പറയൂ എന്നുള്ളതാണ് ഇപ്പോൾ ആളുകൾ പറയുന്നത്, ചോദിക്കുന്നത്. വെള്ളാപ്പള്ളി പറഞ്ഞത് തെറ്റാണ് എങ്കിൽ അത് തുറന്നു പറയൂ. പക്ഷേ അദ്ദേഹത്തിന് പറയാൻ കഴിയില്ല. തെറ്റാണെന്നും പറയാൻ കഴിയില്ല, അത് ശരിയാണെന്നും പറയാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു ഊരാക്കുടുക്കിലേക്ക് ഇപ്പോൾ പിണറായിയെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുകയാണ് വെള്ളാപ്പള്ളി എന്നുള്ളതാണ് സത്യം. ഇതൊക്കെ അയ്യപ്പൻ്റെ ഓരോ ലീലാവിലാസങ്ങൾ എന്നല്ലാതെ മറ്റെന്ത് പറയാനാണ്.